السلام عليكم ورحمة الله وبركاته. <clears throat> الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عمر رضي الله عنه قال وهو على المنبر: يا أيها الناس تواضعوا فإني سمعت رسول الله صلى الله عليه وسلم يقول: من تواضع لله رفعه الله وهو في نفسه صغير وفي أعين الناس عظيم. رواه بيهقي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ട ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസിന്റെ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ ഈ ഹദീസിലൂടെ ഉപമിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ അതൊരു വടവൃക്ഷമായി, ഫലവൃക്ഷമായി സങ്കല്പിക്കാൻ കഴിയും. മനുഷ്യനിൽ അറിവും പക്വതയും എത്തിക്കഴിഞ്ഞാൽ വൃക്ഷത്തിൽ കായും പൂക്കളും ഉണ്ടാകുന്നത് പോലെയാണ്. അത് അതിൻ്റെ ശിഖരങ്ങൾ താഴ്ന്ന് പഴങ്ങൾക്ക് വേണ്ടി സൗകര്യപ്പെടുത്തി ഭൂമിയിലേക്ക് കുനിഞ്ഞു നിൽക്കുന്നത് പോലെ മനുഷ്യനിൽ പഠിപ്പും അറിവും വിനയവും വിനയുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരമാവധി റബ്ബിന്റെ മുൻപിൽ വിനയം കാണിക്കുന്നവനായിരിക്കും. അതോടൊപ്പം തന്നെ പടച്ച റബ്ബിനോട് കാണിക്കുന്ന വിനയം അതേ പ്രകാരത്തിൽ തന്നെ മനുഷ്യർക്കിടയിലും സ്ഫുരിക്കുന്ന മുഖത്തോടുകൂടി, എന്നാൽ ജ്വലിക്കുന്ന മുഖം അല്ലാതെ ഒതുങ്ങിയ ഹൃദയവുമായി കഴിഞ്ഞുകൂടുന്ന വിനയാന്വിതനായി മനുഷ്യർക്കിടയിൽ ജീവിക്കാനും കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു പറയാ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടിട്ടുണ്ട് എന്ന് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിന്റെ മുകളിൽ നിന്ന് ജനങ്ങളോട് ഉപദേശിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, തവാളഉ, നിങ്ങൾ പരസ്പരം വിനയം കാണിക്കുവീൻ. ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. മൻ തവാളഅ ലില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ റഫഅഹുല്ലാഹു, അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തും. വഹുവ ഫീ നഫ്സിഹി സഗീറുൻ, ആ മനുഷ്യൻ അയാളുടെ ഹൃദയത്തിൽ നഫ്സിൽ വളരെ ചെറിയവനാണെങ്കിൽ പോലും വഫീ അഅ്യുനിൻ നാസി അളീമുൻ, എന്നാൽ ജനദൃഷ്ടിയിൽ ആ മനുഷ്യനെ അള്ളാഹു വമ്പിച്ച മഹത്തായ സ്ഥാനത്തിന്റെ ഉടമയാക്കി തീർക്കും. അത് അള്ളാഹുവിന്റെ കൈകളിൽ നിക്ഷിപ്തമാണ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാന്റെ ഇരുപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞില്ലേ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വ തുഇസ്സുൽ മുൽക വ തൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദികൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയണം, അള്ളാഹുവിന്റെ അരികിലാണ് ആധിപത്യത്തിന്റെ കടിഞ്ഞാണുള്ളത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അവൻ നൽകുന്നു, ഉദ്ദേശിക്കാത്തവരിൽ നിന്ന് അവൻ ഊരിയെടുക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനും കഴിവും പ്രതാപവുമുള്ള റബ്ബിന്റെ അരികിലാണ്. വിശ്വാസികളായ നമ്മൾ വിനയം കാണിക്കുന്നതോടൊപ്പം തന്നെ ആ വിനയവും അഹങ്കാരവും വിനയവും വിശുദ്ധിയും ഒക്കെ കാത്തു സൂക്ഷിക്കാത്ത നമുക്കെതിരിൽ എല്ലാവിധ ഗൂഢതന്ത്രങ്ങളും ഒരുക്കുന്നവർക്ക് എതിരായി പ്രാർത്ഥിക്കുക കൂടി വേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയിൽ കാണാൻ പറ്റും, ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക വലാ യർഹമുന. അല്ലാഹുവേ, നിന്നെ ഭയപ്പെടാത്ത, ഞങ്ങളോട് റഹിം കാരുണ്യം കാണിക്കാത്ത ആളുകളിൽ ഞങ്ങളുടെ അധികാരം നീ ഏൽപ്പിച്ചു കൊടുക്കല്ലേ റബ്ബേ എന്നുള്ളത്. അത്തരമൊരു സ്വേച്ഛാധിപതി ആകുന്ന വ്യക്തികളും കുടുംബവും സമൂഹവും ഒക്കെ സൂക്ഷിക്കേണ്ടത് റബ്ബിന്റെ മുൻപിൽ വിനയാന്വിതരായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തും. റബ്ബിന്റെ മുൻപിൽ വിനയാന്വിതരല്ല എങ്കിൽ അള്ളാഹു അവരെ താഴ്ത്തുകയും ചെയ്യും. ആ താഴ്ത്തുന്നവരിൽ ഉൾപ്പെടാതെ ഇരിക്കാനും ഉയരുന്നവരിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിനയം കാണിക്കുന്നതിലൂടെ നമുക്കും കരസ്ഥമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാം ഭയപ്പെടുന്ന അള്ളാഹുവിനെ ഭയപ്പെടാത്തവരിൽ നിന്ന് അധികാരം അള്ളാഹു എടുത്തു മാറ്റുകയും അവൻ ഉദ്ദേശിക്കുന്ന ജനങ്ങളോട് കാരുണ്യം കാണിക്കുന്നവരിലേക്ക് കൈമാറ്റം ചെയ്യാൻ അള്ളാഹുവിന്റെ ഇതിൻ ഉണ്ടാകുകയും ചെയ്യാനുള്ള നല്ല തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞതും അറിയാത്തതുമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. കുടുംബ ജീവിതത്തിൽ അള്ളാഹു സക്കീനത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് എല്ലാവിധ വിഷമങ്ങളും ബേജാറുകളും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ സമചിത്തതയോടുകൂടി കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു മരിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.